ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു.
നമുക്കിന്ന് ഒരു മാങ്ങ അച്ചാർ ഇടാം കേട്ടോ. ഞാൻ ഇതൊക്കെ ഇട്ട് വെച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന്. ഇത് നമ്മുടെ മാങ്ങ ഞാൻ രണ്ട് ദിവസം മുന്നേ അരിഞ്ഞ് ഇതിനകത്ത് ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്, കായപ്പൊടി ചേർത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് ഞാൻ രണ്ട് ദിവസം മുന്നേ ഇത് ഇങ്ങനെ എടുത്ത് വെച്ചതാട്ടോ. ഇനി നമുക്കതിലേക്ക് ആവശ്യം കുറച്ച് ഞാൻ പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വെളുത്തുള്ളി ചതച്ച് അച്ചാർ ഇടണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? യൂട്യൂബിൽ ആരെങ്കിലും ഇടണ കണ്ടിട്ടുണ്ടോ? ഞാനാണോന്നൊരു ഡൗട്ട്, അത് സംശയട്ടാ, അതുകൊണ്ട് ചോദിച്ചതാണേ. അപ്പോൾ വെളുത്തുള്ളി ചതച്ചിട്ട് അച്ചാർ ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. വെളുത്തുള്ളി എന്ത് അച്ചാറിനും വെളുത്തുള്ളി ചതച്ചിട്ട് ഇടുവാണെങ്കിൽ അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഈ അച്ചാറിലേക്ക് ഇറങ്ങും, നല്ല ടേസ്റ്റാണ്. ഞാൻ നാരങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ റെസിപ്പി നിങ്ങൾ പോയി കാണണം കേട്ടോ. അതിലും വെളുത്തുള്ളി ഞാൻ അര ചതച്ചാണ് ചേർത്തേക്കണത്. നമുക്കിനി അച്ചാറുണ്ടാക്കാം. പിന്നെ മാങ്ങ അച്ചാറിലേക്ക് നമുക്ക് കുറച്ച് കടുക് വേണം, കുറച്ച് നല്ലെണ്ണ വേണം, പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടിയും വേണം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ടെന്ന് ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആ നല്ലെണ്ണ കുറച്ച് നല്ലെണ്ണ കുറച്ച് അങ്ങനെ തന്നെ ഊറ്റുക കേട്ടോ, കുറച്ചേ ഉള്ളൂ. നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അന്ന് ചൂടായി വരട്ടെ. പൊട്ടിയിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് റെഡിയായി വരട്ടെ. ഞാൻ ഇതിലേക്ക് ഇനി മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഓൾറെഡി ഞാൻ അതിനകത്ത് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾ എന്താ അച്ചാർ പൊടി ഇട്ട് ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ അച്ചാർ പൊടി ഇട്ട് വെച്ചാൽ മതി കേട്ടോ. മുളക് പൊടി ഇട്ട് വെക്കണ്ട. എനിക്ക് അച്ചാർ പൊടി ഇല്ലായിരുന്നു, ഞാൻ ഇട്ടിട്ടില്ല. മുളക് പൊടി ഇട്ട് വെച്ചാൽ മതി. നല്ല കട്ടത്തിൽ കട്ടക്കായമില്ലേ, ആ കായം ഉണ്ടെങ്കിലും ആ സമയത്ത് ചേർത്ത് വെച്ചാൽ മതി. ഒന്ന് മൂത്ത് വരട്ടെ. ഏകദേശം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം. എവിടെ കായപ്പൊടിയുടെ ഇത് കണ്ടോ, എൽ ജിയുടെ കായപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി കേട്ടോ. കായപ്പൊടി ഇട്ടേക്കണ കാരണം ആ കായപ്പൊടി ഒന്ന് ഇതാവട്ടെ.
ഇനി നമുക്ക് മാങ്ങ ഇതിലേക്ക് ഇടുകയല്ല ഞാൻ ചെയ്യണത്, ഞാൻ മാങ്ങയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് മാങ്ങയിലേക്ക് ഇത് ഇത് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയാട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. ഇതിന്ന് ഫുള്ള് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മറ്റേ പാട് നാരങ്ങ മാങ്ങ നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മാങ്ങ വെന്ത് അവിഞ്ഞ് പോവും, അച്ചാർ പെട്ടെന്ന് അവിഞ്ഞ് പോകും കേട്ടോ. നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ മാങ്ങയിലേക്ക് ഡയറക്റ്റ്ലി ഇങ്ങനെ ഇത് മൂപ്പിച്ചിട്ട് ഇട്ടാൽ മതി. ഞാനത് മിക്സ് ചെയ്തെടുക്കട്ടെ. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ മൊബൈലിരിക്കുകയാണ്, അപ്പോൾ രണ്ടും കൂടെയും പറ്റില്ല. അത് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ അച്ചാർ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ അടിപൊളി നല്ല അച്ചാർ കിട്ടിയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ വിനാഗിരി ഒഴിച്ചിട്ടില്ല കേട്ടോ. മാങ്ങയ്ക്ക് അത്യാവശ്യം പുളിയുള്ള കാരണം ഞാൻ വിനാഗിരി ഒഴിച്ചിട്ടില്ല. ഞാൻ എടുത്തു പറയുന്നു, വെളുത്തുള്ളി എപ്പോഴും ഇടിച്ചിട്ട് അച്ചാറുണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.